السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وآل كل وصحابة أجمعين. أما بعد. طِيبُ ٱلْوِتْرِيَّة، വിത്രിയയുടെ സുഗന്ധം, എപ്പിസോഡ് 49. ثوى جسم خير الخلق في أرض طيبتي فأضحى بها المسك المعنبار ينفث، ثنى الوفد عناقا نياقي لقبره وسارت بهم تحت المحاميل تلهث. പ്രിയപ്പെട്ടവരെ, മഹാനായ ആശിഖ് റസൂൽ ഇമാം മുഹമ്മദുൽ വിത്രി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസായിദുൽ വിത്രിയുടെ ഖാഫിയത്തു സാഇന്റെ ഒന്നാമത്തെ വരിയിൽ പറയുന്നു, സവാജിസ്മു ഖൈരിൽ ഖൽഖി ഫീ അർളി ത്വയ്ബത്തി, അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ നിന്ന് ഏറ്റവും ഉത്തമരായവരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ വിശുദ്ധമായ ശരീരം അത് താമസിക്കുന്നു ഫീ അർളി ത്വയ്ബത്തി, ത്വയ്ബ മണ്ണിൽ, ത്വയ്ബ ഭൂമിയിൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ തിരുശരീരം, പരിശുദ്ധമായ ആ ശരീരം ത്വയ്ബ മണ്ണിൽ താമസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫഅൽഹാ ബിഹൽ മിസ്കുൽ മുഅംബാറു യുൻഫസു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ത്വയ്ബ മണ്ണിൽ അവിടുത്തെ ശരീരം താമസിക്കുന്നത് കൊണ്ട് തന്നെ ആ ത്വയ്ബ മണ്ണ് അത് കസ്തൂരി, അമ്പർ ചേർക്കപ്പെട്ട കസ്തൂരിയുടെ പരിമളം അടിച്ചു വീശുന്നതായി തീർന്നു. മഹാനായ ഇമാം വിത്തിരി റളിയല്ലാഹു അൻഹു പറയുന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറവ് ചെയ്ത ആ നാടിനിക്ക് മുത്തുനബിയെ കൊണ്ട് വലിയ മഹത്വം ലഭിച്ചിരിക്കുകയാണ്. ആ ത്വയ്ബ എന്ന് പറയുന്ന നാട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് മഹത്വമുള്ളതായി തീരുകയാണ്.
ആ നാടിനിക്ക് അമ്പർ ചേർക്കപ്പെട്ട കസ്തൂരിയുടെ പരിമളമാണുള്ളത്. മഹാന്മാരായ ആളുകൾക്ക് അവർക്കത് ആസ്വദിക്കാനും അനുഭവിക്കാനും കഴിയും. സാധാരണക്കാരായ നമ്മെപ്പോലത്തെ പാവങ്ങൾക്ക് അതനുഭവിക്കാൻ കഴിയില്ല. കണ്ണുള്ള ആളുകൾക്ക് അത് ആസ്വദിക്കാൻ അല്ലാഹു തആല കഴിവ് കൊടുത്ത ആളുകൾക്ക് അത് കാണുവാനും ആസ്വദിക്കാനും ഒക്കെ കഴിയും. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീരം മറവ് ചെയ്യപ്പെട്ടതായ ആ ത്വയ്ബ ഭൂമിക്ക് അമ്പർ കലർത്തപ്പെട്ട കസ്തൂരിയുടെ പരിമളമാണുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ സുഗന്ധമുള്ള വസ്തുവാണ് മിസ്ക്, കസ്തൂരി എന്ന് പറയുന്നത്. കാട്ടിൽ ജീവിക്കുന്ന കസ്തൂരിമാനിന്റെ ശരീരത്തിലുണ്ടാകുന്ന ഒരു രക്തത്തിന്റെ കട്ടയാണ് കസ്തൂരി എന്ന് പറയുന്നത്. അതിയായ പരിമളം അതിനുണ്ടാകും. അത് വേടന്മാരും മറ്റുമൊക്കെ കാട്ടിലൂടെ നടന്ന് അത് തേടിപ്പിടിച്ച് കൊണ്ടുവന്ന് പുറം ലോകത്തെത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. ഏതായിരുന്നാലും ലക്ഷക്കണക്കിന് വില വരുന്ന ഒന്നാണ് കസ്തൂരി എന്ന് പറയുന്നത്. ആ കസ്തൂരിക്ക് വല്ലാത്ത വാസനയായിരിക്കും ഉണ്ടാവുക, അതിശക്തമായ പരിമളം. അതിലേക്ക് അമ്പർ കൂടെ കലർത്തപ്പെട്ടാൽ, അമ്പർ എന്ന് പറഞ്ഞാൽ ഒരു സുഗന്ധമാണ്. അതൊരു മത്സ്യത്തിന്റെ വയറ്റിലുള്ള ഒരു കായയാണ്. അത് കടൽക്കരയിൽ കൊണ്ടുവന്ന് തുപ്പി പുറത്തേക്ക് കൊണ്ട് വിസർജിക്കുമ്പോ അതിൽ നിന്ന് അതെടുത്തുകൊണ്ടുണ്ടാക്കുന്ന ഒരു സുഗന്ധമാണ് അമ്പർ എന്ന് പറയപ്പെടുന്നു. അതല്ല, കടലിലുള്ള ഒരു ചെടിയിലുടെ കായയാണ് അമ്പർ എന്നും പറയപ്പെടുന്നു. ഏതായിരുന്നാലും ആ അതിശക്തമായ പരിമളമുള്ളതായ അമ്പർ അത് കലർത്തപ്പെട്ട കസ്തൂരിയാകുമ്പോ അതിന്റെ പരിമളം എത്രയായിരിക്കും? അത് കിട്ടാൻ മദീനക്ക്, ത്വയ്ബാ ഭൂമിക്ക് കിട്ടാനുള്ള കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ശറഫാക്കപ്പെട്ട മേനി ആ മദീന മണ്ണിലുണ്ടായി മണ്ണിലേക്ക് വെക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീനയിലാണ് എന്ന് പറഞ്ഞതിനർത്ഥം അവിടുത്തെ മറവ് ചെയ്യപ്പെട്ടത് മദീനയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഖബറിൽ കിടക്കുന്നവരാണ് എന്ന് നാം അതിന് വ്യാഖ്യാനം കൊടുക്കേണ്ടതില്ല.
മഹാനായ ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഉമ്മത്തിലെ സ്വാലിഹീങ്ങളായ ആളുകൾ മരണപ്പെട്ടാൽ അവരുടെ ജനാസ നിസ്കാരത്തിലും മരണാനന്തര കർമ്മങ്ങളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹാളിറാകുമെന്ന്. അപ്പോ ലോകത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവിധങ്ങളായ വിഷയങ്ങളിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിൽ അങ്ങനെ കിടക്കുകയാണ് എന്ന് നാം ഒരിക്കലും ധരിച്ചു പോകരുത്. അവിടുത്തെ പ്രവർത്തനങ്ങളും അവിടുത്തെ ഇടപെടലുകളും അത് ലോകത്ത് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനൊരു അവസാനവും ഉണ്ടായിട്ടില്ല, അത് നിലച്ചുപോയിട്ടില്ല. അവിടുത്തെ ജീവിതകാലത്ത് ഇടപെടുന്നത് എപ്രകാരമാണോ അതിനേക്കാളും അപ്പുറം അവിടുത്തെ വഫാത്തിന് ശേഷം ഇടപെട്ടതിന്റെ ചരിത്രങ്ങൾ അനവധിയാണ്. മഹാരഥന്മാരായ ഇമാമുകൾ, പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ അനേകായിരം സംഭവങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെട്ടതിന്റെ സംഭവങ്ങൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തോടുകൂടെ അവിടുന്ന് ഇടപെടൽ, അവിടുത്തെ പ്രവർത്തനം അവസാനിച്ചിട്ടില്ല. മറിച്ച് അവിടുത്തെ ജീവിതകാലത്തുള്ളതിനേക്കാളും എത്രയോ വലിയ തോതിൽ അവിടുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടുന്ന് ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടുത്തെ വിഷയങ്ങൾ അവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശരീരം തട്ടിയ ഒരു സ്ഥലമാകുന്ന മദീന മണ്ണിലുള്ള തൈബ മണ്ണിലുള്ള ഇടം, അവിടുത്തെ ഖബറു ശരീഫ്. ആ ഖബറു ശരീഫാണല്ലോ അവിടുത്തെ ശരീരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഇടമാണല്ലോ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ഇടമായിട്ടുള്ളത്. മഹാന്മാരായ ഇമാമിങ്ങളൊക്കെയും അക്കാര്യം പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. ആ മുത്തുനബിയുടെ ശരീരം തട്ടിക്കിടന്ന അല്പം മണ്ണ്, അല്പമുള്ള ഒരു ഭാഗം ഉണ്ടായതുകൊണ്ട് ആ നാടിനിക്ക് മുഴുക്കയും ആ നാടിനിക്ക് മൊത്തമായി മഹത്വം കിട്ടിയതായി നാം ചരിത്രത്തിൽ നിന്ന് വായിക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കയറിയിരുന്നാൽ, അവിടുത്തെ നമ്മുടെ മനസ്സിൽ കുടിയിരുത്തിയാൽ നമ്മുടെ മനസ്സുകൾ എത്രമാത്രം പവിത്രമായിരിക്കും, നമ്മുടെ മനസ്സുകൾ എത്രമാത്രം പരിശുദ്ധമായിരിക്കും. ആദനായ റബ്ബ് നമുക്ക് മുത്തുനബിയോടുള്ള ബന്ധം ഏറ്റിയേറ്റി തെരുമാറാവട്ടെ. ആമീൻ. ثنى الوفد وعناق النياق لقبره وصارت بهم تحت المحاميل تلهث.
സനൽ വഫ്ദു അനാഖൻ നിയാഖി ലിഖബ്രിഹി. യാത്രാ സംഘങ്ങൾ അവരുടെ ഒട്ടകക്കൂട്ടങ്ങളുടെ കഴുത്തുകളൊക്കെ തിരിച്ചു. ലിഖബ്രിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശ്രമ സ്ഥാനത്തേക്ക്, അവിടുത്തെ ഖബറു ശരീഫിലേക്ക് സിയാറത്തിന് വേണ്ടി, അവിടുത്തെ സന്ദർശിക്കാൻ വേണ്ടി യാത്രാ സംഘങ്ങൾ അവരുടെ ഒട്ടകത്തിന്റെ കഴുത്തുകൾ തിരിച്ചു. അഥവാ അവർ മദീനയിലേക്ക്, മുത്തുനബിയുടെ നാട്ടിലേക്ക്, അവിടത്തെ കാണാനും അവിടത്തെ സിയാറത്ത് ചെയ്യാനും വേണ്ടിയിട്ട് അവർ യാത്ര തിരിച്ചിരിക്കുകയാണ്, യാത്രക്കൊരുങ്ങിയിരിക്കുകയാണ്. വസാറത്തു ബിഹിം തഹ്തൽ മഹാമീൽ തൽഹസു. ആ ഒട്ടകങ്ങളാണെങ്കിലോ അത് ഒട്ടകത്തിന്റെ മുകളിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വെയിലും മഴയും ഒക്കെ ഏൽക്കാതിരിക്കാൻ പ്രത്യേകമായി തയ്യാറാക്കുന്ന ഒന്നാണ് ഒട്ടകക്കട്ടിലെന്ന് പറയുന്നത്. ആ ഒട്ടകക്കട്ടിലിന്റെ ചുവട്ടിലുള്ള ഒട്ടകങ്ങൾ അവർ രാപ്രയാണം നടത്തുകയാണ്. അവർക്ക് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അത് നടക്കുകയാണ്. അതാണെങ്കിലോ വല്ലാത്ത കിതപ്പിലാണ്. യാത്ര അതിശീഘ്രം ആവേശത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. യാത്രാവാഹനങ്ങൾ തന്നെ ഒട്ടകങ്ങൾക്ക് മദീനയിലേക്കുള്ള യാത്ര അത് വല്ലാത്ത ഹരമാണ്, അത് വല്ലാത്ത സന്തോഷമാണ്. അത് ഒട്ടകക്കട്ടിലിന്റെ ചുവട്ടിലുള്ള ഒട്ടകങ്ങൾ അത് കിതപ്പുണ്ടെങ്കിലും, കിതച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിലും അവകൾക്ക് പ്രയാസമില്ല, വിഷമമില്ല. ഇനി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അത് തരണം ചെയ്യാൻ ഉള്ള ഒരവസ്ഥയിലായിക്കൊണ്ട് വല്ലാത്ത ആനന്ദത്തോടുകൂടെയാണ് ഒട്ടകങ്ങൾ മരുഭൂമിയിലൂടെ മദീന കൊള്ള യാത്ര ചെയ്യുന്നത്. വിശ്വാസികളായ ആളുകൾ, ഈമാനുള്ള ആളുകൾ പോകാൻ ആഗ്രഹിക്കുന്ന നാടാണ് മദീന എന്ന് പറയുന്നത്. അള്ളാഹു വിദൂരമല്ലാത്ത ഭാവിയിൽ നമുക്കും ആ പുണ്യഭൂമിയിൽ ചെന്നെത്താനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനുള്ള വഴികളും സാഹചര്യങ്ങളും എല്ലാം അള്ളാഹു തആല നമുക്ക് അനുകൂലമാക്കി തരുമാറാവട്ടെ. ആമീൻ. അപ്പോ മഹാന്മാര് പറയുന്നു, മദീനയിലേക്ക് ലക്ഷ്യം വെച്ചു പോകുന്ന ഒട്ടകങ്ങൾ ആ യാത്രക്ക് വല്ലാത്തൊരു ആനന്ദമായിരിക്കും. മാത്രമല്ല, ഒട്ടകങ്ങൾ പാട്ട് കേൾക്കുമ്പോൾ ഏത് പാതിരാത്രികളിലും പകലുകളിലുള്ള യാത്രകൾ പോലെ അത് യാത്ര ചെയ്യാൻ വല്ലാത്ത ആവേശം കാണിക്കുന്ന മൃഗമാണ് ഒട്ടകം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാത്രാവാഹനമാക്കിയ ഒന്നാണല്ലോ ഒട്ടകം. അവിടത്തെ മുമ്പിലേക്ക് വന്നുകൊണ്ട് മുട്ടുകുത്തി നിന്ന് അവിടത്തോട് സങ്കടം പറഞ്ഞ അനേകം സംഭവങ്ങൾ മുത്തുനബിയും ഒട്ടകങ്ങളുമായി കൊണ്ടുള്ളത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ കഴിയുന്നതാണ്. അപ്പോ വിശ്വാസികളായ ആളുകള് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശ്രമ സ്ഥാനത്തേക്ക് അവരുടെ ഒട്ടകങ്ങളെ തിരിച്ചു. ആ ഒട്ടകങ്ങളാണെങ്കിലോ കിതച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല നമുക്ക് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിന്, ഇഷ്ഖിനെ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അവിടത്തെ കാണാനും അവിടത്തെ ബന്ധപ്പെടാനും സമീപ ഭാവിയിൽ തന്നെ അവിടത്തെ സിയാറത്ത് ചെയ്യാനും അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയത്തോടെ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.